Hi guys, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സുഖമല്ല എല്ലാവർക്കും? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് പസഫിക് റിം എന്ന സിനിമയുടെ രണ്ടാം ഭാഗത്തിന്റെ സ്റ്റോറിയാണ്. ആദ്യത്തെ ഭാഗത്തിന്റെ എക്സ്പ്ലനേഷൻ വീഡിയോ നമ്മുടെ ചാനലിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. ആദ്യ ഭാഗത്തിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും മുകളിൽ ഐ ബട്ടണിലും ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് വേഗം തന്നെ Pacific Rim Uprising എന്ന സിനിമയുടെ കഥയിലേക്ക് കടക്കാം. ഈ സിനിമയുടെ കഥ നടക്കുന്നത് 2035-ലാണ്. അതായത് കൈജുവിന്റെ ആക്രമണവും അതിനുശേഷം മനുഷ്യരെല്ലാം ചേർന്നിട്ട് ആ ബ്രീച്ച് നശിപ്പിച്ചതൊക്കെ കഴിഞ്ഞിട്ട് 10 വർഷങ്ങൾക്ക് ശേഷം. ആദ്യം കാണിക്കുന്നത് ഈ സിനിമയിലെ നായകനെയാണ്. ഇവന്റെ പേര് ജെയ്ക്ക് എന്നാണ്. നമ്മൾ ആദ്യ ഭാഗത്തിൽ കണ്ട സ്റ്റാക്കർ ഉണ്ടായിരുന്നല്ലോ, അയാളുടെ മകനാണിത്. ഇവനും ഒരു ഏഗർ പൈലറ്റ് ആണ്. പക്ഷെ ഇപ്പോൾ കൈജുവിന്റെ ആക്രമണമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഏഗറുകൾ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ അവന്റേതായിട്ടുള്ള ഒരു ലൈഫ് നയിച്ചുകൊണ്ടാണ് അവനിപ്പോൾ ജീവിക്കുന്നത്. കുറച്ച് ലക്ഷറി ആയിട്ട് ജീവിക്കാൻ വേണ്ടി അവൻ ചില ഉടായിപ്പൊക്കെ നടത്തുന്നുണ്ട്. അവരുടെ ഈ കാലഘട്ടത്തിൽ അവർക്ക് ഏറ്റവും കൂടുതൽ കാശ് സമ്പാദിക്കണം എന്നുണ്ടെങ്കിൽ അതിനാകെ ഒരൊറ്റ വഴിയേ ഉള്ളൂ. ഈ കൈജുവിനെ നേരിടാൻ വേണ്ടിയിട്ട് ഒരുപാട് ഏഗറുകൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ. ഇപ്പോൾ അതിന്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് ആ ഏഗറുകളെല്ലാം ഡീകമ്മീഷൻ ചെയ്തിരിക്കുകയാണ്. എല്ലാത്തിനെയും കൂടി ഒരു യാർഡിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. അതിന്റെ പാർട്സിനൊക്കെ ബ്ലാക്ക് മാർക്കറ്റിൽ നല്ല ഡിമാൻഡാണ്. അത് മറച്ചു വിറ്റിട്ടാണ് അവനിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ദിവസവും അവനൊരു ഏഗറിന്റെ കോറ് അന്വേഷിച്ച് നടക്കുകയാണ്. അവന്റെ കയ്യിലൊരു ഡിവൈസ് ഉണ്ട്. അത് വെച്ച് ട്രാക്ക് ചെയ്തിട്ടാണ് അവനിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവന്റെ കൂടെ അവനത് കൊടുക്കാമെന്ന് പറഞ്ഞ ആളുകളുമുണ്ട്. അങ്ങനെ കുറെ നേരത്തെ സെർച്ചിങ് ഒക്കെ കഴിഞ്ഞിട്ട് അവരിപ്പോൾ ആ കോർ എവിടെയാണോ ഉള്ളത് ആ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. പക്ഷെ ആ റൂമിന്റെ അകത്തേക്ക് കയറി കഴിയുമ്പോഴാണ് അവർ ആ ഞെട്ടിക്കുന്ന സത്യം മനസ്സിലാക്കുന്നത്. ആ കോർ അവിടെ നിന്ന് മിസ്സിംഗ് ആണ്. അതാരോ എടുത്തോണ്ട് പോയിട്ടുണ്ട്. പക്ഷെ അതാരാണ് എന്നൊന്നും ജേക്കിന് മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് തന്നെ അവനാകെ സംശയിച്ച് നിൽക്കുകയാണ്. എന്നാൽ അവന്റെ കൂടെ വന്ന ആളുകൾക്കൊക്കെ ശരിക്കും ദേഷ്യമാണ് വരുന്നത്. കാരണം അവൻ പറഞ്ഞു പറ്റിക്കുകയായിരുന്നല്ലോ. അതുകൊണ്ട് അവരവനെ ശരിക്കും ഉപദ്രവിക്കാൻ തുടങ്ങി. ഈ സമയത്താണ് അവന്റെ കയ്യിലിരിക്കുന്ന ആ ഡിവൈസിൽ ഒരു അലാറം അടിക്കുന്നത്. അവൻ നോക്കുമ്പോൾ അവൻ അന്വേഷിച്ചു വന്ന ആ കോറ് മൂവ് ആവുന്നതായിട്ടാണ് അതിൽ കാണിക്കുന്നത്. അത് കണ്ട ഉടനെ തന്നെ അവൻ ആ സിഗ്നൽ വരുന്ന ഭാഗത്തേക്ക് ഓടാൻ തുടങ്ങി. ഈ സമയം അവനെ ഫോളോ ചെയ്തിട്ട് ആ ആളുകൾ വരുന്നുണ്ട്. എങ്കിലും അവരെല്ലാവരെയും വെട്ടിച്ച് മാറ്റിയിട്ടാണ് അവൻ മുന്നോട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അവൻ അധിക ദൂരം മുന്നോട്ട് ഓടാൻ സാധിക്കുന്നില്ല. അവനിപ്പോൾ ഒരു വലിയ ഡോറിന്റെ മുമ്പിൽ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. ഈ സമയമാകുമ്പോഴേക്കും ബാക്കിയുള്ള ആളുകളും അങ്ങോട്ട് വരുന്നുണ്ട്. അതിനിടയിലാണ് അവൻ താഴേക്കുള്ള ഡോറിന്റെ ഒരു ഹാൻഡിൽ കാണുന്നത്. അവന്മാർ അവനെ പിടിക്കുന്നാവുമ്പോൾ അവൻ പെട്ടെന്ന് തന്നെ ആ ഹാൻഡിലിനിട്ടൊരു ചവിട്ട് കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ ആ ആളുകൾ മൊത്തം ആ ഡോറും തുറന്ന് താഴേക്ക് വീഴാണ്. അങ്ങനെ അവന്മാരെ അവിടെ ലോക്ക് ചെയ്തതിന് ശേഷം അവൻ വീണ്ടും ആ സിഗ്നലും തപ്പി മുന്നോട്ട് നടക്കാൻ തുടങ്ങി. ഈ സമയത്താണ് അവനൊരു പെൺകുട്ടിയെ കാണുന്നത്. അവളുടെ കയ്യിലാണ് ആ കോർ ഇരിക്കുന്നത്. അവൾ അതും കൊണ്ട് മുന്നോട്ട് തന്നെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവൻ അവളെ പിടിക്കാൻ വേണ്ടി അവളുടെ അടുത്തേക്ക് എത്തുമ്പോഴേക്കും അവൾ പെട്ടെന്ന് തന്നെ ഒരു ബൈക്കിൽ കയറി അവിടെ നിന്ന് ഓടിച്ചു പോകുന്നു. ഈ സമയമാകുമ്പോഴേക്കും കുറെ പോലീസുകാരും അങ്ങോട്ട് വരുന്നുണ്ട്. പക്ഷെ അവരാരും തന്നെ ജേക്കിനെ പിടിക്കാനല്ല ശ്രമിക്കുന്നത്. അവരെല്ലാവരും ഇപ്പോൾ ആ പെൺകുട്ടിയുടെ പുറകെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ആ പോലീസുകാരെല്ലാം വെട്ടിച്ചതിന് ശേഷം ആ പെൺകുട്ടി ഇപ്പോൾ അവളുടെ വീട്ടിലെത്തി. എന്നാൽ ഇപ്പോഴും ജെയ്ക്കിന് ആ സിഗ്നൽ കിട്ടുന്നുണ്ട്. അതും ഫോളോ ചെയ്തിട്ട് അവൻ പെട്ടെന്ന് തന്നെ അവളുടെ വീട്ടിന്റെ അകത്തേക്ക് വരുന്നു. അതിനുശേഷം ആ വീടിന്റെ അകം മൊത്തം സെർച്ച് ചെയ്യാൻ തുടങ്ങി. അതിനകത്ത് ആ കൈജുവിന്റെ അറ്റാക്കുമായി ബന്ധപ്പെട്ട ഒരുപാട് ന്യൂസ് പേപ്പർ കട്ടിംഗ് ഒക്കെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. അതൊക്കെ നോക്കിക്കൊണ്ട് അവൻ അവിടെ മൊത്തം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് അവനൊരു ഞെട്ടിക്കുന്ന കാഴ്ച കാണുന്നത്. അതിനകത്ത് ഒരു ഏഗർ ഇരിക്കുന്നുണ്ട്. അത് ആ പെൺകുട്ടി പണിതാണ്. അതിന് പവർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവൾ ആ കോർ അടിച്ചു മാറ്റിയത്. അവൻ അത് നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ആ പെൺകുട്ടി അങ്ങോട്ട് വരുന്നത്. ഇവളുടെ പേര് അമാര എന്നാണ്. അധികം പ്രായമൊന്നുമില്ലാത്ത പെൺകുട്ടിയാണത്. അവൾ വന്ന ഉടനെ തന്നെ അവനുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. ഈ സമയത്താണ് ആ പോലീസുകാരെല്ലാം അങ്ങോട്ട് വരുന്നത്. ആ ശബ്ദം കേട്ട ഉടനെ തന്നെ അവൾ അവനെ വിട്ട് മുന്നോട്ട് ഓടാൻ തുടങ്ങി. അവൾ നേരെ ഓടിച്ചെല്ലുന്നത് ആ ഏഗറിന്റെ അകത്തേക്കാണ്. ഈ ഏഗറിന് അവൾ ഇട്ടിരിക്കുന്ന പേര് സ്ക്രാപ്പർ എന്നാണ്. അവൾ പെട്ടെന്ന് തന്നെ അതിനകത്തേക്ക് കയറി അതെല്ലാം ഓണാക്കാൻ തുടങ്ങി. ഈ സമയം ജേക്കോ അതിന്റെ അകത്തേക്ക് കയറി ചെല്ലുന്നുണ്ട്. പക്ഷെ ഒരു പൈലറ്റിന് മാത്രം കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അവൾ അതിനെ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അങ്ങനെ ആ പോലീസുകാർ ആ വീട്ടിന്റെ അകത്തേക്ക് കയറുന്നതിന് മുമ്പ് തന്നെ അവൾ പെട്ടെന്ന് തന്നെ സ്ക്രാപ്പറിനെയും കൂട്ടി പുറത്തേക്ക് ഓടാൻ തുടങ്ങി. പക്ഷെ അവൾക്ക് അധികം നേരം മുന്നോട്ട് ഓടാൻ സാധിക്കുന്നില്ല. ഈ സമയമാകുമ്പോഴേക്കും പോലീസുകാരുടെ ഒരു ഏഗറും കൂടെ അങ്ങോട്ട് വരുന്നു. അതിന്റെ പേര് നവംബർ അജാക്സ് എന്നാണ്. ഇവളുടെ ഈ സ്ക്രാപ്പർ എന്ന് പറഞ്ഞ ഏഗർ രജിസ്റ്റേർഡ് അല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിയമം തെറ്റിക്കാണ്, എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് മുന്നിൽ കീഴടങ്ങണം എന്നൊക്കെ അജാക്സ് വിളിച്ചു പറയുന്നുണ്ട്. പക്ഷെ അവൾ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. പെട്ടെന്നാണ് അവൾ അതിനകത്ത് നിന്നും കുറെ സ്മോക്ക് ഗ്രനേഡ് പുറത്തേക്ക് ഇടുന്നത്. അങ്ങനെ അവിടെ മൊത്തം പുക നിറയുമ്പോൾ അവൾ വീണ്ടും മുന്നോട്ട് പോകാൻ തുടങ്ങി. അവളിപ്പോൾ ഉരുണ്ടുരുണ്ടിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അജാക്സ് ആണെങ്കിൽ അതിനെ വിടാതെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്ക്രാപ്പർ പല രീതിയിൽ അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അജാക്സിന്റെ മുമ്പിൽ സ്ക്രാപ്പർ ഒന്നുമല്ലായിരുന്നു. പെട്ടെന്നാണ് അജാക്സ് ഒരു സാധനം ഷൂട്ട് ചെയ്യുന്നത്. അത് ദേഹത്ത് തട്ടുമ്പോൾ സ്ക്രാപ്പറിന് പിന്നീട് അനങ്ങാൻ സാധിക്കുന്നില്ല. അങ്ങനെ നിവൃത്തിയില്ലാതെ അവർക്ക് പോലീസുകാരുടെ മുന്നിൽ കീഴടങ്ങേണ്ടി വരികയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ പോലീസുകാരെല്ലാം അവരെയും കൊണ്ട് ജയിലിലേക്കാണ് പോകുന്നത്. ജയിലിലിരിക്കുന്ന സമയത്ത് ജെയ്ക്ക് അവളോടൊരു കാര്യം ചോദിക്കുന്നുണ്ട്. നീ എന്തിനാണ് ഈ സ്ക്രാപ്പറിനെ ഉണ്ടാക്കിയത് എന്നാണ് അവൻ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ അവൾ അതിനെക്കുറിച്ച് പറയാൻ തുടങ്ങി. നിന്റെ വിചാരം ആ കൈജുകളൊന്നും ഇനി തിരിച്ചു വരത്തില്ല എന്നാണോ? എന്നാൽ എന്റെ മനസ്സ് പറയുന്നത് ആ കൈജു വീണ്ടും ഭൂമി ആക്രമിക്കാൻ വരുമെന്നാണ്. അങ്ങനെ വരുമ്പോൾ എനിക്ക് മറ്റുള്ളവരുടെ സഹായം നോക്കി നിൽക്കേണ്ട ആവശ്യമില്ല. എനിക്ക് എന്റെ ഏകറിനെ വെച്ചിട്ട് ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഏകറിനെ ഉണ്ടാക്കിയെടുത്തത് എന്നൊക്കെയാണ് അവൾ പറയുന്നത്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം പോലീസുകാർ ജേക്കിനെ പിടിച്ചിട്ട് മറ്റൊരു റൂമിന്റെ അകത്തേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ സമയത്താണ് അവിടെ ഒരു ഹോളോഗ്രാം പ്രത്യക്ഷപ്പെടുന്നത്. അതിലുണ്ടായിരുന്നത് നമ്മൾ ആദ്യ ഭാഗത്തിൽ കണ്ട ആ മാക്കോ ആണ്. സ്റ്റാക്കറിന്റെ വളർത്തുമകളായതുകൊണ്ട് തന്നെ അവൾ അവന്റെ സ്റ്റെപ്പ് സിസ്റ്റർ ആണല്ലോ. അവളിപ്പോ ജാപ്പനീസ് സെനറ്ററായിട്ടാണ് ജോലി ചെയ്യുന്നത്. അവളെ കണ്ട ഉടനെ തന്നെ ജേക്ക് സംസാരിക്കാൻ തുടങ്ങി. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ആ അമാര എന്ന് പറയുന്ന പെൺകുട്ടിയാണ് ആ ഏകറിനെ ഉണ്ടാക്കിയത്. പക്ഷെ പോലീസുകാർ എന്നെയും ചേർത്തിട്ടാണ് ഇവിടെ പിടിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് എന്നെ എങ്ങനെയെങ്കിലും നീ ഇവിടെ നിന്ന് രക്ഷപ്പെടുത്തണം എന്നൊക്കെയാണ് അവൻ പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ അങ്ങനെ ചുമ്മാതൊന്നും പോലീസുകാർ നിന്നെ ഇവിടെ നിന്ന് വിടത്തില്ല. നിനക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ആകെ ഒരൊറ്റ വഴിയേ ഉള്ളൂ. അത് ഞങ്ങൾ നിന്നോട് മുന്നേ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതായത് നമ്മുടെ ബാറ്റിൽ യാർഡിലുള്ള ആ കുട്ടികൾക്ക് ആ ഏകർ ട്രെയിനിങ് നീ കൊടുക്കണം. നീ സമ്മതിച്ചാലും സമ്മതിച്ചില്ലെങ്കിലും നിങ്ങളെ ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോവാണ് എന്ന് പറഞ്ഞിട്ട് മാക്കോയുടെ ആ ഹോളോഗ്രാം പെട്ടെന്ന് ഓഫായി പോവാണ്.
അവന് തീരെ താല്പര്യമില്ലാത്തൊരു കാര്യമാണത്. അതുകൊണ്ട് തന്നെ അവനാകെ നിരാശയിലിരിക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ പോലീസുകാരെല്ലാം ചേർന്നിട്ട് അവരെയും കൂട്ടിയിട്ട് ആ ഏഗർ ട്രെയിനിങ് നടത്തുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. ചൈനയിലുള്ള മോയിലാൻ എന്ന് പേരുള്ള ഒരു ബാറ്റിൽ സ്റ്റേഷനാണത്. അവിടേക്കാണ് അവരെ കൊണ്ടുപോകുന്നത്. ജേക്കിനെ ട്രെയിനറായിട്ടും അവന്റെ കൂടെ ട്രെയിൻ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് അമാരിയെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കൂടാതെ അവളുണ്ടാക്കിയ സ്ക്രാപ്പർ എന്ന് പറയുന്ന ഏഗറിനെ അങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ജേക്കിനൊരു കോ പൈലറ്റ് ഉണ്ടായിരുന്നു. അവനും ഇപ്പോൾ അവിടെ നിൽക്കുന്നുണ്ട്. അവന്റെ പേര് നെയ്റ്റ് എന്നാണ്. ഈ ജേക്കും നെയ്റ്റുമായിരുന്നു നമ്മുടെ പഴയ ജിപ്സി ഉണ്ടല്ലോ, ആദ്യം അതിന്റെ പേര് ജിപ്സി ഡേഞ്ചർ ആയിരുന്നു. എന്നാൽ ഇപ്പൊ അതിന്റെ പേര് ജിപ്സി അവഞ്ചർ എന്നാണ്. അവരായിരുന്നു അതിനെ പൈലറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ അവർ രണ്ടുപേരും കീരിയും പാമ്പിനെയും പോലെയാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ജേക്ക് ഈ പൈലറ്റിംഗ് പ്രോഗ്രാമിൽ നിന്നൊക്കെ മാറി നിൽക്കുന്നത്. അവരവിടെ ലാൻഡ് ചെയ്യുമ്പോൾ ഈ നെയ്റ്റാണ് അവരെ welcome ചെയ്യുന്നത്. അതിനുശേഷം അയാൾ അവരെ കൊണ്ടുപോകുന്നത് അവൻ ട്രെയിൻ ചെയ്യിക്കേണ്ട കുട്ടികളുടെ അടുത്തേക്കാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ അവർക്ക് വേണ്ട ട്രെയിനിങ്ങുകളും കാര്യങ്ങളൊക്കെ ആരംഭിച്ചു. പിറ്റേ ദിവസം ആവുമ്പോൾ ഷാവോ ഇൻഡസ്ട്രീസിന്റെ CEO ആയ കുവാനും ടീമും അങ്ങോട്ട് വരുന്നുണ്ട്. നമ്മുടെ ആദ്യ ഭാഗത്ത് കണ്ട ആ ന്യൂക്ക് ഉണ്ടല്ലോ, അയാൾ ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് ഈ ഷാവോ ഇൻഡസ്ട്രീസിലാണ്. അവരുടെ കൂടെ മാക്കോയി അങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇതൊന്നും കൂടാതെ നമ്മുടെ ഫസ്റ്റ് പാർട്ടിലെ ഗോട്ടിലിബും അവിടെ നിൽക്കുന്നുണ്ട്. ഈ ഷാവോ ഇൻഡസ്ട്രീസ് ഒരു പുതിയ സംഭവം ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് കുവാനും ടീമും അങ്ങോട്ട് വന്നിരിക്കുന്നത്. അങ്ങനെ ആ ബിൽഡിങ്ങിന്റെ അകത്തേക്ക് കയറിയതിനു ശേഷം ഗോട്ട്ലിബ് ആണെങ്കിൽ ന്യൂക്കിനെ തനിച്ച് വിളിച്ചിട്ടൊരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ ഏഗർ ഡിപ്ലോയ്മെന്റിനെ കുറിച്ചിട്ടാണ്. ഡിപ്ലോയ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യുദ്ധമൊക്കെ ഉണ്ടാവുമ്പോൾ മുഴുവൻ ഏഗറിനെയും ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവന്ന് നിരത്തണമല്ലോ. ഈ ഏഗറിന് ഇത്രയും സൈസ് ഉള്ളത് കൊണ്ട് തന്നെ അവറ്റകളെല്ലാം ഒരു സ്ഥലത്തേക്ക് നിരത്തുന്നതിന് ഒരുപാട് സമയമെടുക്കും. ഈ കൈജുവിന്റെ ആക്രമണം വീണ്ടും എങ്ങാനും ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഏഗറുകളെല്ലാം അങ്ങോട്ട് കൊണ്ടുവരുന്ന ആ സമയത്തിനുള്ളിൽ തന്നെ ഈ കൈജു നല്ല രീതിയിൽ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ ഏഗറുകളെ പെട്ടെന്ന് അണിനിരത്താൻ വേണ്ടിയിട്ട് ആ ഏഗറുകളിലെല്ലാം ഒരു ബൂസ്റ്റർ ഘടിപ്പിച്ചാൽ നല്ലതായിരിക്കത്തില്ലേ എന്നാണ് ഗോട്ടിലിബ് അയാളോട് ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ അതെങ്ങനെ നടക്കാനാണ്, ഇത്രയും ഏഗറുകൾക്ക് അങ്ങനെ ഒരു ബൂസ്റ്റർ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് ഒരുപാട് ഫ്യൂവൽ വേണ്ടി വരും. അത്രയും ഫ്യൂവലൊന്നും ഇപ്പോൾ നമ്മുടെ ഈ ഗ്രഹത്തിലില്ല എന്നാണ് ന്യൂക്ക് പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ അതിനെക്കുറിച്ച് ഓർത്ത് നീ ടെൻഷൻ അടിക്കണ്ട, നീ ഇത് കണ്ടില്ലേ, ഇത് കൈജുവിന്റെ ബ്ലഡാണ്. നമ്മുടെ ഭൂമിയിലുള്ള ചില എലമെന്റ്സ് ഈ ബ്ലഡുമായിട്ട് കമ്പൈൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു ഫ്യൂവൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നൊക്കെയാണ് ഗോട്ടിലിബ് പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞാനും എൻ്റെ ബോസും കൂടെ ചില ഡ്രോണുകളെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ആ ഡ്രോണുകൾക്ക് ഒരു അപ്രൂവൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ ഒന്നും ആവശ്യമില്ല എന്നൊക്കെയാണ് അവൻ പറയുന്നത്. അതിന് അപ്രൂവൽ കിട്ടിയിട്ടല്ലേ? നോക്ക് ന്യൂക്ക്, ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചില സ്വപ്നങ്ങൾ കാണാറുണ്ട്. അന്ന് നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് ചേർന്നിട്ടാണ് ആ കൈജുവിന്റെ ബ്രെയിൻ്റെ അകത്തേക്ക് കയറിയത്. അന്ന് നമ്മൾ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള പല കാര്യങ്ങളും കണ്ടിട്ടുമുണ്ട്. അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ സ്വപ്നത്തിലേക്ക് ഇങ്ങനെ കടന്നു വരാറുണ്ട്. അതുകൊണ്ട് തന്നെ വീണ്ടും ഒരു ആക്രമണം ഉണ്ടാവാൻ സാധ്യതയുണ്ടോ എന്നാണ് എൻ്റെ സംശയം എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഗോട്ട്ലിബ് പറയുന്നത്. പക്ഷെ ന്യൂക്ക് അതിന് മറുപടി പറയുന്നതിന് മുമ്പ് തന്നെ അയാളുടെ ബോസിന്റെ ആൾക്കാർ വന്നിട്ട് അയാളെ വേഗം പുറത്തേക്ക് വിളിച്ചോണ്ട് പോകുന്നു.
പുറത്തേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ ഈ ക്വാനാണ് അയാളോട് സംസാരിക്കുന്നത്. നിങ്ങൾ എന്താണ് ഈ ഗോട്ട്ലിബുമായിട്ട് രഹസ്യമായിട്ടൊരു മീറ്റിംഗ് എന്നാണ് അവൾ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ഗോട്ട്ലിബ് പറഞ്ഞ ആ ബൂസ്റ്ററിന്റെ കാര്യങ്ങളൊക്കെയാണ് ന്യൂക്ക് അവളോട് പറയുന്നത്. അതിന്റെ ഒന്നും ആവശ്യമില്ല, നമ്മൾ ഡ്രോണുകൾ ഉണ്ടാക്കുന്നുണ്ടല്ലോ, അത് തന്നെ മതി. അതിന് അപ്രൂവൽ കിട്ടിക്കഴിഞ്ഞാൽ മറ്റൊന്നിന്റെ ആവശ്യം ഇവിടെ ഉണ്ടാവത്തില്ല. അതുകൊണ്ട് നീ കൂടുതൽ അയാളെ എൻകറേജ് ചെയ്യാൻ പോണ്ട എന്നൊക്കെയാണ് ക്വാൻ പറയുന്നത്. അങ്ങനെ ആ മീറ്റിംഗിന് ശേഷം ക്വാൻ നേരെ ചെല്ലുന്നത് അവിടെയുള്ള ബാക്കിയുള്ള ആളുകളെ കാണാൻ വേണ്ടിയിട്ടാണ്. അവളിപ്പോൾ ആ ഡ്രോണുകളെ കുറിച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഡ്രോണുകൾ എന്ന് പറയുന്നത് ഏതൊരു പൈലറ്റിനും ഈ ലോകത്തിന്റെ എവിടെ നിന്ന് നിയന്ത്രിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഏക്കറിന്റെ അത്രത്തോളം ബുദ്ധിമുട്ട് ഇതിനുണ്ടാവത്തില്ല എന്നൊക്കെയാണ് അവൾ എക്സ്പ്ലെയിൻ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ കാര്യത്തിനോട് മാക്കോയ്ക്ക് യോജിപ്പില്ല. ആ മീറ്റിംഗ് നടക്കുമ്പോൾ മാക്കോ ഇപ്പോൾ അവളുടെ ബ്രദറിനെ മാറ്റി നിർത്തി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡ്രോണുകളൊക്കെ റിമോട്ടായിട്ട് പ്രവർത്തിക്കുന്നതുകൊണ്ട് തന്നെ നല്ല കഴിവുള്ള ഒരുത്തൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് അതിനെ ഹാക്ക് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് ഈ പരിപാടിയെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നാണ് അവൾ പറയുന്നത്. അത് കേൾക്കുമ്പോൾ എന്നാൽ പിന്നെ നിനക്കിത് മുകളിലുള്ള ആളുകളെ അറിയിച്ചാൽ പോരെ, പിന്നെന്താ പ്രശ്നം? അറിയിച്ചു കഴിഞ്ഞാലും ആരും അത് കേൾക്കാൻ പോകുന്നില്ല. കൂടുതൽ ആളുകളും ഈ ക്വാനിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്, അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല എന്നൊക്കെയാണ് അവൾ പറയുന്നത്. അങ്ങനെ പിറ്റേ ദിവസമായി ഓസ്ട്രേലിയയിൽ ഇപ്പോൾ ഒരു ഫംഗ്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഫംഗ്ഷനെ ഗാർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ജിപ്സി അവഞ്ചറിനെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷെ അതിന്റെ ഒരു പൈലറ്റ് വേറൊരു സ്ഥലത്തേക്ക് പോയതുകൊണ്ട് നെയ്റ്റിന്റെ കോ പൈലറ്റായിട്ട് ഇപ്പോൾ നിൽക്കുന്നത് ജെയ്ക്കാണ്. ആ ഡ്രോണുകളെ കുറിച്ചിട്ടുള്ള തീരുമാനം പറയുന്നത് ഈ ഫംഗ്ഷനിൽ വെച്ചിട്ടാണ്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബാക്കി ആളുകളൊക്കെ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഈ സമയം മാക്കോയി അങ്ങോട്ട് വരുന്നുണ്ട്. അവളൊരു ഹെലികോപ്റ്ററിന്റെ അകത്താണ്. അങ്ങനെ ആ ഫംഗ്ഷൻ നടക്കുന്നതിന് മുമ്പാണ് മറ്റൊരു കാര്യം സംഭവിക്കുന്നത്. കടലിന്റെ അടിയിൽ നിന്നും ഒരു ഏഗർ അങ്ങോട്ട് വരാൻ തുടങ്ങി. ഇത് അൺരജിസ്റ്റേർഡ് ആയിട്ടുള്ള ഒരു ഏഗറാണ്. അത് എവിടെ നിന്നാണോ വന്നത് എന്ന കാര്യമൊന്നും ആർക്കും അറിയത്തില്ല. അത് വന്ന ഉടനെ തന്നെ ആ ഏരിയ മൊത്തം നശിപ്പിക്കാൻ തുടങ്ങി. അത് കാണുന്ന ജിപ്സി ഉടനെ തന്നെ അങ്ങോട്ട് വന്നിട്ട് അതുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഒരു കിടിലം ഫൈറ്റ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ അവിടെയുള്ള മുഴുവൻ ബിൽഡിങ്ങുകളും തകർന്നു വീഴുന്നുണ്ട്. ഈ സമയം മാക്കോ ആണെന്നുണ്ടെങ്കിൽ ആ കടലിന്റെ അടിയിൽ നിന്ന് വന്ന ഏഗറിനെ കുറിച്ചിട്ട് എന്തോ ഒരു കാര്യം ജേക്കിന്റെ അടുത്ത് പറയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ആ ഏഗർ ഒരു വേവ്സ് പുറത്തേക്ക് വിടുന്നത്. അതോടൊപ്പം തന്നെ ആ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം മൊത്തം കട്ടായി പോവാണ്. അങ്ങനെ ആ ഏഗർ പെട്ടെന്ന് തന്നെ മാക്കോ ഇരിക്കുന്ന ആ ഹെലികോപ്റ്ററിനെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. അതൊരു മിസൈൽ അതിന് നേരെ തൊടുത്തു വിടാണ്. പക്ഷെ അതങ്ങോട്ട് കടന്നു പോകുന്നതിന് മുമ്പ് തന്നെ ജിപ്സി അതിനെ ഇടിച്ചിട്ടിട്ട് ആ മിസൈലിന്റെ ഡയറക്ഷൻ മാറ്റി വിടുന്നു. പക്ഷെ അതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. ആ ഫൈറ്റിനിടയിൽപ്പെട്ടിട്ട് മാക്കോയുടെ ഹെലികോപ്റ്റർ ആണെങ്കിൽ നിയന്ത്രണം വിട്ട് താഴേക്ക് വീഴാൻ തുടങ്ങി. പക്ഷെ അത് താഴേക്ക് വീഴുന്നതിന് മുമ്പ് മാക്കോ ഒരു മെസ്സേജ് അയക്കുന്നുണ്ട്. ഈ സമയം ജിപ്സി ആണെങ്കിൽ മാക്കോ ഇരിക്കുന്ന ആ ഹെലികോപ്റ്ററിനെ രക്ഷിക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണ്. പക്ഷെ അതങ്ങോട്ട് ഓടി വന്ന് അതിനെ പിടിക്കുമ്പോഴേക്കും ആ ഹെലികോപ്റ്റർ താഴേക്ക് വീണ് കഴിഞ്ഞിരുന്നു. അങ്ങനെ ജേക്ക് പെട്ടെന്ന് തന്നെ ആ ഏഗറിന്റെ അകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് വേഗം തന്നെ ആ ഹെലികോപ്റ്ററിന്റെ അടുത്തേക്ക് ഓടിച്ചെല്ലാണ്.
പക്ഷെ അപ്പോഴേക്കും മാക്കോ മരിച്ചു കഴിഞ്ഞിരുന്നു. ഈ സമയം ഏഗർ ആണെന്നുണ്ടെങ്കിൽ ആ ഏരിയ മൊത്തം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് ഗവൺമെന്റിന്റെ തന്നെ വേറെയും കുറെ ഏഗറുകൾ അങ്ങോട്ട് വരുന്നത്. പക്ഷെ അത് അവിടേക്ക് വന്ന് ലാൻഡ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ആ വില്ലൻ ഏഗർ വന്ന പോലെ കടലിന്റെ അടിയിലേക്ക് പോകുന്നു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. അമാര ഇപ്പോഴും ആ ട്രെയിനിങ്ങിൽ തന്നെയാണ്. ബാക്കിയുള്ളവരൊക്കെ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ടെങ്കിലും അവക്ക് മാത്രം ഒരു കാര്യം പറ്റുന്നില്ല. അതായത് മറ്റൊരാളുടെ ബ്രെയിനിന്റെ അകത്തേക്ക് കയറിയിട്ടുള്ള പരിപാടി, ആ ഒരു കാര്യം മാത്രമാണ് അവൾക്ക് പറ്റാത്തത്. ഈ സമയം ജേക്ക് അവളുടെ അടുത്തേക്ക് ചെന്നിട്ടുണ്ട്. അവൾക്ക് മറ്റൊരാളുടെ ബ്രെയിനുമായിട്ട് കറക്റ്റായിട്ട് കണക്ട് ആവാൻ പറ്റുന്നില്ല എന്നൊക്കെ അറിയുമ്പോൾ ജേക്ക് അതിനുള്ളൊരു ട്രെയിനിങ് അവൾക്ക് കൊടുത്തോണ്ടിരിക്കുകയാണ്. അവർ രണ്ടുപേരുമാണ് ഇപ്പോൾ പരസ്പരം കണക്ട് ആയിരിക്കുന്നത്. ഈ സമയത്ത് അവൾ അവളുടെ ഒരു ഓർമ്മയിൽ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. അതായത് അവളും അവളുടെ ഫാമിലിയും കൂടെ ഒരു കടൽ തീരത്ത് നിൽക്കുകയാണ്. പെട്ടെന്നാണ് ഒരു വലിയ കൈജു അങ്ങോട്ട് വന്ന് അവിടെ അറ്റാക്ക് ചെയ്യുന്നത്. ആ ആക്രമണത്തിൽ പെട്ടിട്ടാണ് അവളുടെ അച്ഛനും അമ്മയും മരിച്ചു പോകുന്നത്. അത് അവൾക്ക് വല്ലാത്തൊരു ഷോക്കായിരുന്നു. അവളുടെ മനസ്സാണെങ്കിൽ ആ ഓർമ്മയിൽ തന്നെ പെട്ടിരിക്കുകയാണ്. വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ജേക്ക് അവളെ ആ ഓർമ്മയിൽ നിന്ന് തിരിച്ചു വിളിക്കുന്നത്. അങ്ങനെ അവളെ തിരിച്ചു വിളിച്ചതിന് ശേഷം അവൾക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് അവനൊരു കോള് വരുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ ലാബിലേക്ക് വരണം എന്നാണ് അതിൽ പറയുന്നത്. അത് കേട്ട ഉടനെ തന്നെ ജേക്ക് വേഗം ലാബിലേക്ക് ചെല്ലുകയാണ്. ഈ സമയം ഗോട്ട്ലിബും കൂട്ടരും കൂടെ നേരത്തെ മാക്കോ അയച്ചൊരു മെസ്സേജ് ഉണ്ടല്ലോ, അതെന്താണെന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവൾ ആ മെസ്സേജ് അയച്ച സമയത്ത് ആ ഏഗർ ഒരു വേവ്സ് പുറത്തേക്ക് വിട്ടിട്ടില്ലായിരുന്നോ, അതുകൊണ്ട് തന്നെ ആ മെസ്സേജ് മൊത്തത്തിൽ ബ്രേക്ക് ആയിട്ടുണ്ട്. അതെല്ലാം കൂട്ടിച്ചേർത്തിട്ട് എന്താണ് അവൾ അയച്ചിരിക്കുന്നത് എന്നൊക്കെ അനലൈസ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് ഗോട്ട്ലിബ്. അവരുടെ മാർഷൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മെസ്സേജ് എന്താണെങ്കിലും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്നാണ്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് കണ്ടുപിടിച്ചേ പറ്റൂ. മാത്രമല്ല ആരാണ് ആ ഏഗറിനെ കൺട്രോൾ ചെയ്തത് എന്ന കാര്യം കൂടെ ഉടനെ തന്നെ കണ്ടുപിടിക്കണം എന്നൊക്കെയാണ് ആ മാർഷൽ പറയുന്നത്. ഗോട്ട്ലിബ് ആണെന്നുണ്ടെങ്കിൽ അതെല്ലാം കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലുമാണ്. ഇതേ സമയം തന്നെ ന്യൂക്കാണെന്നുണ്ടെങ്കിൽ ആ ഷാവോ ഇൻഡസ്ട്രീസിൽ നിൽക്കുകയാണ്. അവന്റെ ബോസായ ആ ക്വാൻ അവിടെ നിൽക്കുന്നുണ്ട്. അവനെ കാണുമ്പോൾ അവരൊരു കാര്യം പറയാൻ തുടങ്ങി. അതായത് അവരുടെ ആ ഡ്രോണുകൾക്കെല്ലാം അപ്രൂവൽ കിട്ടിയിട്ടുണ്ട്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, കുറച്ചു മുന്നേ ഒരു ഏഗറിന്റെ ആക്രമണം ഉണ്ടായിരുന്നല്ലോ, ആ സമയത്ത് അവരുടെ ആ ഡ്രോണുകൾ ഉണ്ടായിരുന്നെങ്കിൽ ആ ഏഗറിനെ സിമ്പിളായിട്ട് പിടിക്കാമായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായത് നമുക്കിപ്പോൾ അനുഗ്രഹമായിട്ട് മാറിയിരിക്കുകയാണ്. 48 മണിക്കൂറിനകം നമ്മുടെ മുഴുവൻ ഡ്രോണുകളെയും റെഡിയാക്കണം എന്നാണ് കൗൺസിൽ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അതിനുള്ള പണി നോക്ക് എന്നൊക്കെയാണ് ക്വാൻ അയാളുടെ അടുത്ത് പറയുന്നത്. അങ്ങനെ ആ ഡ്രോണുകളെല്ലാം ഉടനെ തന്നെ റെഡിയാക്കാനുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കിയതിന് ശേഷം ന്യൂക്ക് നേരെ പോകുന്ന അയാളുടെ വീട്ടിലേക്കാണ്. അയാൾ ഇതുവരെ കല്യാണം കഴിച്ചിട്ടില്ല. പക്ഷെ അയാൾ ഭാര്യയെ പോലെ കാണുന്ന മറ്റൊരു സാധനം അവിടെയുണ്ട്. അത് ആ പഴയ കൈജുവിന്റെ ബ്രെയിനാണ്. ആലീസ് എന്നാണ് അയാൾ അതിനെ വിളിക്കുന്നത്. അയാൾ അതുമായിട്ട് ഇപ്പോഴും കണക്ട് ചെയ്യാറുണ്ട്. ഈ ഒരു അവസരത്തിലും അയാൾ ആ ഡിവൈസ് വെച്ചിട്ട് ആ ബ്രെയിനുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്. ഇതേ സമയം തന്നെ ആ ട്രെയിനിങ്ങിന് വന്ന കുട്ടികളൊക്കെ അവരുടെ റൂമിലിരുന്ന് സംസാരിക്കുകയാണ്. അമാരയെ തീരെ ഇഷ്ടമില്ലാത്തൊരു പെൺകുട്ടിയുണ്ട്, വിക്ടോറിയ എന്നാണ് അവളുടെ പേര്. തരം കിട്ടുമ്പോഴൊക്കെ അവൾ അമാരയെ നല്ല രീതിയിൽ കളിയാക്കാറുണ്ട്. ഈ ഒരു അവസരത്തിലും അവൾ അമാരയെ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇത്തവണ അമാര അത് ക്ഷമിക്കുന്നില്ല. അവൾ ഉടനെ തന്നെ ആ വിക്ടോറിയയുമായിട്ട് ഫൈറ്റ് ചെയ്യാണ്. വിക്ടോറിയയ്ക്കാണെങ്കിൽ അവളെ ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കുന്നില്ല. അവൾ ഇടിക്കുന്ന ഇടിയെല്ലാം മേടിച്ചു കൂട്ടാൻ മാത്രമേ അവളെ കൊണ്ട് സാധിക്കുന്നുള്ളൂ. അവസാനം നെയ്റ്റ് അങ്ങോട്ട് വരുമ്പോഴാണ് അവർ ആ ഫൈറ്റ് അവസാനിപ്പിക്കുന്നത്. അങ്ങനെ നെയ്റ്റ് ആണെങ്കിൽ അവരെ വല്ലാതെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ഉടനെ തന്നെ ലാബിലേക്ക് വരണമെന്നും പറഞ്ഞിട്ട് ഒരു ലേഡി അങ്ങോട്ട് വന്നിട്ട് നെയ്റ്റിനെ വിളിച്ചുകൊണ്ട് പോകുന്നത്.
ലാബിലുള്ളത് ഗോട്ടിലിബാണ്. അയാൾ ആ മെസ്സേജ് ഇപ്പോൾ ഡീകോഡ് ചെയ്തിട്ടുണ്ട്. അയാൾ അതിൽ കണ്ടെത്തിയിരിക്കുന്നത് ഒരു സ്ഥലത്തിന്റെ ലൊക്കേഷനാണ്. സൈബീരിയയിലെ സെംലിയ എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. കുറെ കാലം മുമ്പ് യേഗറിന് വേണ്ടിയിട്ടുള്ള പവർ കോറൊക്കെ ഉണ്ടാക്കിയിരുന്നത് ആ സ്ഥലത്ത് വെച്ചിട്ടാണ്. എന്നാൽ ഇപ്പോൾ ആ സ്ഥലം ഡീകമ്മീഷൻ ചെയ്തിരിക്കുകയാണ്. പക്ഷെ എന്തുകൊണ്ടായിരിക്കും ആ സ്ഥലത്തിന്റെ ലൊക്കേഷൻ അവൾ മെസ്സേജായിട്ട് അയച്ചിരിക്കുന്നത് എന്നൊക്കെയാണ് ഗോട്ട്ലിബിന്റെ സംശയം. അതെല്ലാം കേൾക്കുമ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ജിപ്സിയും കൊണ്ട് ഞങ്ങൾ അവിടം വരെ ഒന്ന് പോയിട്ട് പരിശോധിച്ചിട്ട് വരാം എന്നാണ് ജേക്ക് പറയുന്നത്. അങ്ങനെ ഉടനെ തന്നെ ജേക്കും നെയ്റ്റും കൂടെ ജിപ്സിയും കൊണ്ട് ആ സ്ഥലത്തേക്ക് പോവാണ്. പക്ഷെ അവരവിടെ പരിശോധിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മൾ നേരത്തെ കണ്ട ആ വില്ലൻ യേഗറും അങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങനെ അവർ തമ്മിൽ പരസ്പരം ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. കുറെ നേരം ആ ഫൈറ്റ് നടക്കുന്നുണ്ട്. അങ്ങനെ ആ ഫൈറ്റിനൊടുവിൽ ജിപ്സി ആ യേഗറിനെ ഇടിച്ചിടുകയാണ്. അതിനുശേഷം ആരാണത് കൺട്രോൾ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് അതിന്റെ തലയൊക്കെ പൊളിച്ചു നോക്കുന്നു. ആ കാഴ്ച കണ്ട് അവർ ശരിക്കും ഞെട്ടിപ്പോവാണ്. അതിനകത്തുണ്ടായിരുന്നത് ഒരു മനുഷ്യനല്ല, കൈജുവിന്റെ ഒരു ബ്രെയിൻ ആണ് അതിനെ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ കണ്ട് അവരാണെങ്കിൽ ശരിക്കും അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഉടനെ തന്നെ അവർ ആ മൊത്തം യേഗറിനെയും കൊണ്ട് നേരെ അവരുടെ സ്ഥലത്തേക്ക് എത്തി. അതിനുശേഷം ഗോട്ട്ലിബ് ആ ബ്രെയിനൊക്കെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു കൈജുവിന്റെ ബ്രെയിൻ തന്നെയാണ് എന്നാണ് അയാൾ തറപ്പിച്ച് പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ പക്ഷെ നമ്മൾ ആ ബ്രീച്ച് ക്ലോസ് ചെയ്തതല്ലേ, പിന്നെ എങ്ങനെയാണ് കൈജു വീണ്ടും ഇങ്ങോട്ട് വരുന്നത്? അല്ല, ഇത് ആ ബ്രീച്ച് വഴി വന്നതല്ല, ഇത് ഭൂമിയിൽ ഡെവലപ്പായ കൈജുവിന്റെ ബ്രെയിനാണ്. എന്റെ സംശയം ശരിയാണെങ്കിൽ ഇവിടെ ഇരുന്നു കൊണ്ട് ഒരു മനുഷ്യൻ തന്നെയാണ് ഇതിന്റെ പണി പൂർത്തീകരിച്ചിരിക്കുന്നത് എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. ഇതേ സമയം തന്നെ അവരങ്ങോട്ട് കൊണ്ടുവന്ന ആ ഏഗറിന്റെ അകത്തുള്ള പരിശോധനയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒബ്സിഡിയൻ ഫ്യൂറി എന്നാണ് ആ ഏഗറിന്റെ പേര്. അതിന്റെ പുറംഭാഗത്തുള്ള കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സമയം കുട്ടികളെല്ലാവരും അത് കാണുന്നുണ്ട്. അമാര പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് കിട്ടിയ ഒരു അവസരമാണ്. ഒരു കൈജുവിന്റെ ബ്രെയിനാണ് ഇത്രയും വലിയൊരു ഏഗറിനെ കൺട്രോൾ ചെയ്തത്. അതുകൊണ്ട് തന്നെ അതിനകത്തുള്ള സെറ്റപ്പ് എന്തൊക്കെയാണ് എന്നൊക്കെ നമുക്ക് നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അവൾ ബാക്കിയുള്ള കുട്ടികളെയും കൂട്ടി നൈസായിട്ട് ആ ഏഗറിന്റെ അകത്തേക്ക് പോവാണ്. അതിനുശേഷം അതിന്റെ അകത്തെ മുഴുവൻ കാര്യങ്ങളും പരിശോധിക്കാൻ തുടങ്ങി. ആ പരിശോധനയ്ക്കിടയിലാണ് മറ്റൊരു കാര്യം സംഭവിക്കുന്നത്. അതിൻ്റെ അകത്ത് നിന്നും എന്തോ ഒരു ദ്രാവകം ആ കൂട്ടത്തിലുള്ള ഒരു പയ്യന്റെ ദേഹത്തേക്കാണ് വീഴുന്നത്. അവന് നല്ല രീതിയിൽ പൊള്ളലേൽക്കുന്നുണ്ട്. മറ്റൊരു നിവൃത്തിയുമില്ലാത്തതുകൊണ്ട് അവർ വേഗം തന്നെ ബാക്കിയുള്ള ആളുകളെ വിളിക്കുകയാണ്. അങ്ങനെ ആ ഏകറിന്റെ അകത്തേക്ക് അതിക്രമിച്ച് കയറിയതിന് അവർ കുട്ടികളെല്ലാവരെയും തടവിലിടുന്നു. അമാരെ ഒറ്റയ്ക്ക് ഒരു റൂമിന്റെ അകത്താണ് പൂട്ടിയിരിക്കുന്നത്. ഈ സമയത്താണ് ജേക്ക് അവളുടെ അടുത്തേക്ക് വരുന്നത്. അവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള കുട്ടികളെയെല്ലാം തൽക്കാലം ഈ ട്രെയിനിങ്ങിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണ്. മാത്രമല്ല നിന്നെ അവർ ഈ പ്രോഗ്രാമിൽ നിന്ന് ഫയർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്നൊക്കെയാണ് അവൻ പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ അതെന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, പക്ഷെ ഞാൻ അതിൻ്റെ അകത്ത് കയറിയപ്പോൾ ഒരു കാര്യം കണ്ടിട്ടുണ്ട്. നിങ്ങളിപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവന്ന ആ ഏകറുണ്ടല്ലോ, അതിന്റെ ശരീരത്തിലെ ചില ഭാഗങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് ഷാവോ ഇൻഡസ്ട്രീസിന്റെ സാധനങ്ങൾ വെച്ചിട്ടാണ് എന്നൊക്കെയാണ് അവൾ പറയുന്നത്. അത് കേൾക്കുമ്പോൾ ജേക്കിന് അത്ഭുതമാണ് തോന്നുന്നത്. ഷാവോ ഇൻഡസ്ട്രീസോ? ഞങ്ങൾ ആ ഏകറിനെ മൊത്തം പരിശോധിച്ചാണല്ലോ, ഞങ്ങളാരും കണ്ടില്ലല്ലോ അങ്ങനെ ഒരു സാധനമൊന്നും എന്നാണ് അവന്റെ സംശയം.
അതങ്ങനെ പെട്ടെന്ന് കാണാൻ പറ്റുന്ന വിധത്തിലല്ല, അതിനകത്തുള്ള കേബിളിംഗ് ആണ് ഷാവോ ഇൻഡസ്ട്രീസിന്റെ. എനിക്കിതെങ്ങനെ മനസ്സിലായി എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രാപ്പറിനെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് അവരുടെ തന്നെ കേബിളിംഗ് ഞാൻ പലതവണ അടിച്ചു മാറ്റിയിട്ടുണ്ട്, അതിൽ നിന്നാണ് എനിക്ക് ഈ കാര്യം മനസ്സിലായത് എന്നൊക്കെയാണ് അവൾ പറയുന്നത്. അവൾ അത്രയും പറയുമ്പോൾ അത് വിശ്വസിക്കാതിരിക്കാൻ അവന് പറ്റുന്നില്ല. എന്തായാലും നീ ഇപ്പൊ ഈ കാര്യം പറഞ്ഞത് നന്നായി എന്നും പറഞ്ഞിട്ട് അവൻ വേഗം തന്നെ ബാക്കിയുള്ളവരുടെ അടുത്തേക്ക് പോവാണ്. അതിനുശേഷം ഈ കാര്യം അവൻ നെയ്റ്റിന്റെ അടുത്തും ഗോട്ടിലിപ്പിന്റെ അടുത്തും പറയുന്നുണ്ട്. ഷാവോ ഇൻഡസ്ട്രീസിന്റെ സാധനം വെച്ചിട്ടാണ് അത് പണിതിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അവർക്കും ശരിക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. നെയ്റ്റ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതങ്ങനെ നമുക്ക് പൂർണ്ണമായിട്ടും തള്ളിക്കളയണ്ട, മാത്രമല്ല നമുക്ക് ഉടനെ തന്നെ അവരുടെ അടുത്ത് ഈ കാര്യം ചോദിക്കാനും പറ്റത്തില്ല. ചിലപ്പോൾ ആ കേബിളൊക്കെ ആരെങ്കിലുമൊക്കെ മോഷ്ടിച്ചതാവാനും മതി. അതുകൊണ്ട് നൈസായിട്ട് ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞെടുക്കണം. ഗോട്ട്ലിപ്പ് ഒരു കാര്യം ചെയ്യ്, നിങ്ങളുടെ ഫ്രണ്ടല്ലേ ന്യൂക്ക്, അവൻ ആ കമ്പനിയുടെ മുഴുവൻ കാര്യങ്ങളും അറിയാമല്ലോ, അതുകൊണ്ട് നൈസായിട്ട് അവനെ ഒന്ന് കണ്ടിട്ട് അവനോട് കാര്യങ്ങൾ അറിയാൻ പറ്റുമെന്ന് ശ്രമിച്ചു നോക്ക് എന്നൊക്കെയാണ് നേറ്റ് പറയുന്നത്. ഗോട്ട്ലിപ്പ് ആണെങ്കിൽ അതിന് സമ്മതിക്കുകയും ചെയ്യുന്നു. ഇതേ സമയം തന്നെ ന്യൂക്കും ടീമും കൂടെ ആ ഡ്രോണുകളുടെ പണിയൊക്കെ തീർത്തിട്ടുണ്ട്. അത് ഓണാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അവർ. പക്ഷെ അത് ഓണാക്കി കഴിയുമ്പോഴാണ് മറ്റൊരു പ്രശ്നം വരുന്നത്. ആ ഡ്രോണുകൾക്കൊക്കെ എന്തോ മാൽഫങ്ഷൻ സംഭവിച്ചിട്ടുണ്ട്. അതിന്റെ പൈലറ്റുകൾക്കൊക്കെ വല്ലാതെ ഷോക്ക് ഏറ്റുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം രണ്ട് ഡ്രോണുകൾ ആ ബാറ്റിൽ സ്റ്റേഷനിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പെട്ടെന്നാണ് ആ ഡ്രോണുകൾക്ക് മാറ്റം സംഭവിക്കുന്നത്. അതിന്റെ ബോഡി മൊത്തം തകർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്നും കൈജുവിന്റെ ശരീരഭാഗങ്ങളാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ ആ രണ്ട് ഡ്രോണുകളും കൈജുവായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കൈജുവായി മാറിയതിനു ശേഷം അവറ്റകൾ രണ്ടുപേരും ചേർന്നിട്ട് ആ ബാറ്റിൽ സ്റ്റേഷൻ മൊത്തം തകർത്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ് സംഭവിക്കുന്നത് എന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. അവിടെയുള്ള മുഴുവൻ ആളുകളും ചിതറി ഓടാൻ തുടങ്ങി. ഈ സമയം ഗോട്ട്ലിബ് ആണെങ്കിൽ നേരെ ചെല്ലുന്നത് ന്യൂക്കിന്റെ അടുത്തേക്കാണ്. അതിനുശേഷം അവനോട് കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി. ആ ഡ്രോണുകൾക്കൊക്കെ മാൽഫങ്ഷൻ സംഭവിച്ചിട്ടുണ്ട്. ഇതിന്റെ എല്ലാത്തിന്റെയും കാരണം നിന്റെ ബോസാണ്. അവരെന്തോ ഉടായ്പ കാണിക്കുന്നുണ്ട്. നിന്നെയും കൂടെ അവരിതിനകത്ത് പെടുത്തിയിരിക്കുകയാണ്. ആ ഡ്രോണുകളൊക്കെ ഇങ്ങനെ തുറന്നു വിട്ടു കഴിഞ്ഞാൽ അവറ്റകൾ ലോകം മൊത്തം നശിപ്പിക്കും. അതുകൊണ്ട് അവരെ തടയാൻ നീയും കൂടെ എന്നെ സഹായിക്കണം എന്നൊക്കെയാണ് ഗോട്ട്ലിബ് പറയുന്നത്. പക്ഷെ തന്റെ ബോസാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് സമ്മതിക്കാൻ ന്യൂക്കിനെ കൊണ്ടാവുന്നില്ല. അവൻ ഇപ്പോഴും ഓരോരോ സംശയം പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയത്താണ് ക്വാന്റെ ആളുകളൊക്കെ അങ്ങോട്ട് വന്നിട്ട് അവർ രണ്ടുപേരെ അവിടെ നിന്ന് പിടിച്ചോണ്ട് പോകുന്നത്. പക്ഷെ ലിഫ്റ്റിൽ വെച്ചിട്ട് അവർ രണ്ടുപേരും ചേർന്നിട്ട് ആ ആളുകളെയൊക്കെ ഇടിച്ചിടാൻ തുടങ്ങി. അങ്ങനെ അവന്മാരെ മൊത്തം ഇടിച്ചിട്ടതിന് ശേഷം അവർ രണ്ടുപേരും കൂടെ ആ ഡ്രോണുകളെ കൺട്രോൾ ചെയ്യുന്ന റൂമിന്റെ അകത്തേക്കാണ് ചെല്ലുന്നത്. അതിനുശേഷം അവിടെയുള്ള മുഴുവൻ ആളുകളെയും പുറത്തേക്ക് പറഞ്ഞു വിടുന്നു. അങ്ങനെ ന്യൂക്ക് വേഗം ചെന്ന് അവിടുത്തെ കമ്പ്യൂട്ടറൊക്കെ ഓപ്പറേറ്റ് ചെയ്യാൻ തുടങ്ങി. ഗോട്ട്ലിപ്പ് വിചാരിച്ചിരിക്കുന്നത് അവൻ ആ ഡ്രോണുകളെ മൊത്തം ഡിസേബിൾ ചെയ്യാൻ പോവാന്നാണ്. എന്നാൽ ഗോട്ട്ലിപ്പ് പ്രതീക്ഷിച്ച പോലെ ആയിരുന്നില്ല കാര്യങ്ങൾ. ശരിക്കും പറഞ്ഞാൽ ഇവിടെ വില്ലൻ ഈ ന്യൂക്കാണ്. 10 വർഷങ്ങൾക്ക് മുമ്പ് അവൻ ആ കൈജുവിന്റെ ബ്രെയിനുമായിട്ട് കണക്ട് ചെയ്തിട്ടില്ലായിരുന്നു. അതിനുശേഷം അവനെ കൺട്രോൾ ചെയ്തിരുന്നത് ആ കൈജു ആണ്. അതായത് കൈജുവിന്റെ യജമാനന്മാർ. കൈജുവിന്റെ ഈ യജമാനന്മാരെ പ്രീ കൾസേഴ്സ് എന്നാണ് വിളിക്കുന്നത്. ഈ 10 വർഷക്കാലമായിട്ടും അവനെ കൺട്രോൾ ചെയ്തിട്ട് ലോകം മൊത്തം നശിപ്പിക്കാനായിരുന്നു ആ പ്രീകൾസേഴ്സിന്റെ പ്ലാൻ. അങ്ങനെ ആ പ്രീകൾസേഴ്സ് അവനെ വെച്ചിട്ട് തന്നെ അവന്റെ ഡ്രോണുകളെല്ലാം തിരിച്ചു വിളിക്കാൻ തുടങ്ങി. അവൻ അവിടുത്തെ ആ കമ്പ്യൂട്ടറിലെ ബട്ടണിൽ ഞെക്കുമ്പോൾ പസഫിക് സമുദ്രത്തിൽ നിന്നും കുറെ ഡ്രോണുകൾ ഉയർന്നു വരാൻ തുടങ്ങി. അവരെല്ലാവരും കൂട്ടത്തോടെ വീണ്ടും ഒരു ബ്രീച്ച് അവിടെ പണിതുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം കാര്യങ്ങളൊക്കെ മനസ്സിലാവുമ്പോൾ ഗോട്ട്ലിബ് ആണെങ്കിൽ ന്യൂക്കിനെ പറഞ്ഞ് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ന്യൂക്കിനിപ്പോ കൺട്രോൾ ചെയ്യുന്നത് ആ പ്രീകഴ്സേഴ്സ് ആണല്ലോ. അതുകൊണ്ട് തന്നെ അയാൾ വേഗം ചെന്നിട്ട് ഗോട്ട്ലിബിന്റെ കഴുത്തിന് പിടിക്കുകയാണ്. അതിനുശേഷം അയാളെ കൊല്ലാൻ തുടങ്ങുമ്പോഴാണ് പെട്ടെന്ന് ക്വാൻ അങ്ങോട്ട് കയറി വരുന്നത്. അവളുടെ കയ്യിലൊരു തോക്കുണ്ട്. പക്ഷെ അവൾ അത് വെച്ച് ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ന്യൂക്ക് പെട്ടെന്ന് അവിടെ നിന്ന് ഓടിപ്പോകുന്നു. അങ്ങനെ ക്വാനും ഗോട്ട്ലിബും കൂടെ ആ ഡ്രോണുകളെ ഡിസേബിൾ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയമാവുമ്പോഴേക്കും ആ ബ്രീച്ചിൽ നിന്നും ഒരു വലിയ കൈജു പുറത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ അവർ ആ ഡ്രോണുകളെല്ലാം ഡിസേബിൾ ചെയ്യാണ്. അതോടൊപ്പം തന്നെ ആ ബ്രീച്ച് ക്ലോസ് ആവുകയും ചെയ്യുന്നുണ്ട്. ഈ സമയമാകുമ്പോഴേക്കും കൈജുവിന്റെ പകുതി ഭാഗം മാത്രമേ ആ ബ്രീച്ചിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടുള്ളൂ. അപ്പോഴേക്കും ആ ബ്രീച്ച് പൂർണ്ണമായിട്ടും ക്ലോസ് ആയി പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൈജുവിന്റെ ശരീരത്തിന്റെ പകുതി മൊത്തം മുറിഞ്ഞു പോവാണ്. അങ്ങനെ ആ ബ്രീച്ച് ക്ലോസ് ആയതുകൊണ്ട് ഗോട്ട്ലിബും കൂട്ടരും ആകെ സന്തോഷത്തിൽ നിൽക്കുകയാണ്. പക്ഷെ അവർ വിചാരിക്കാത്ത മറ്റൊരു കാര്യം നടന്നിട്ടുണ്ട്. അവിടെ മാത്രമല്ല ഒരു ബ്രീച്ച് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. പസഫിക് സമുദ്രത്തിന്റെ പല ഭാഗങ്ങളിലും ബ്രീച്ച് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും ക്ലോസ് ആയിട്ടില്ല. അതിൽ നിന്നും 3 വലിയ കൈജുവാണ് പുറത്തേക്ക് വന്നിരിക്കുന്നത്. അതവർ തീരെ പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുകയാണ് എല്ലാവരും. അങ്ങനെ അവരെല്ലാവരും പെട്ടെന്ന് തന്നെ ആ ബാറ്റിൽ സ്റ്റേഷനിലേക്ക് എത്തി. അതിനുശേഷം ആ കൈജുകളൊക്കെ എങ്ങോട്ടാണ് പോകുന്നത് എന്നൊക്കെ ചെക്ക് ചെയ്യാൻ തുടങ്ങി. കുറെ നേരത്തെ പരിശോധനയ്ക്ക് ശേഷം ജപ്പാനിലെ ഫ്യൂജി എന്ന് പറയുന്ന ഒരു അഗ്നിപർവ്വതത്തിന്റെ നേർക്കാണ് അവറ്റകൾ പോകുന്നത് എന്ന കാര്യം അവർക്ക് മനസ്സിലായി. പക്ഷെ അത് എന്തിനാണ് അങ്ങോട്ട് പോകുന്നത് എന്നതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഗോട്ട്ലിബ് അതിനെക്കുറിച്ച് പറയുന്നത്. അതായത് അയാൾ കുറച്ചു മുന്നേ ഈ ഏഗറിന് വേണ്ടി ബൂസ്റ്ററുകൾ ഉണ്ടാക്കുന്ന കാര്യം പറഞ്ഞിട്ടില്ലായിരുന്നോ? കൈജുവിന്റെ ബ്ലഡ് വെച്ചിട്ട് ആ കൈജുവിന്റെ ബ്ലഡ് ഭൂമിയിലെ ചില എലമെന്റ്സുമായിട്ട് കൂടിച്ചേർന്ന് കഴിഞ്ഞാലാണ് അങ്ങനെ ഒരു ഇന്ധനം അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കത്തുള്ളൂ. ആ എലമെന്റ്സ് എല്ലാം ഉള്ളത് ജപ്പാനിലെ ഫ്യൂജി എന്ന് പറയുന്ന ആ അഗ്നിപർവ്വതത്തിലാണ്. കൈജുവിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അഗ്നിപർവ്വതത്തിലേക്ക് ചെന്നു കഴിഞ്ഞാൽ അതിന്റെ ബ്ലഡുമായിട്ട് ആ എലമെന്റ്സ് എല്ലാം കൂടിച്ചേരും. അങ്ങനെ വരുമ്പോൾ ബില്യൺ ടൺ കണക്കിന് വിഷവാതകമാണ് ഭൂമി മൊത്തം സ്പ്രെഡ് ആവുക. മാത്രമല്ല നല്ല രീതിയിൽ പൊടിപടലങ്ങളും വരും. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഭൂമിയിലുള്ള മുഴുവൻ ജീവനും തുടച്ചു നീക്കപ്പെടും. അങ്ങനെ വരുമ്പോൾ പിന്നീട് കൈജുവിന് ഇവിടെ സുഖമായിട്ട് ജീവിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് അവരിങ്ങനെ ഒരു പ്ലാൻ ഉണ്ടാക്കിയിരിക്കുന്നത് എന്നൊക്കെയാണ് ഗോട്ട്ലിബ് പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ ഉടനെ തന്നെ നമുക്ക് അവരെ തടയണം എന്നൊക്കെയാണ് ജേക്ക് പറയുന്നത്. പക്ഷെ എങ്ങനെ തടയാനാണ്? ഇത്രയും കുറഞ്ഞ സമയത്തിനുള്ളിൽ എങ്ങനെ നമ്മുടെ ഏഗറുകൾ അങ്ങോട്ട് എത്തിക്കും? ക്വാന് സംശയമായി. അതിനൊരു വഴിയുണ്ട്. ഗോട്ട്ലിബ് പറഞ്ഞിട്ടില്ലായിരുന്നോ ഏഗറിനൊരു ബൂസ്റ്റർ ഘടിപ്പിക്കുന്ന കാര്യം? നമുക്ക് പെട്ടെന്ന് അത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തില്ലേ? നെയ്റ്റാണത് ചോദിക്കുന്നത്. നിങ്ങളെല്ലാവരും കൂടെ സഹകരിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നാണ് ഗോട്ട്ലിബ് പറയുന്നത്. അങ്ങനെ വേഗം തന്നെ അവർ ആ ബൂസ്റ്ററുകളൊക്കെ ഉണ്ടാക്കുന്ന പണിയിലേക്ക് കടക്കുകയാണ്. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ 4 ഏഗറുകൾക്കാണ് അവർ ആ ബൂസ്റ്ററുകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. പക്ഷെ അവർക്കിപ്പോൾ ആകെ 2 പൈലറ്റേ അവിടെയുള്ളൂ. മറ്റൊരു നിവൃത്തിയുമില്ലാത്തതുകൊണ്ട് കുട്ടികളെയാണ് അവർ പൈലറ്റായിട്ട് നിയോഗിച്ചിരിക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ 4 ഏക്കറുകളിലായിട്ട് അവർ ജപ്പാനിലേക്ക് പുറപ്പെടുകയാണ്. അങ്ങനെ ആ 3 കൈജുവും ജപ്പാൻ സിറ്റിയിലേക്ക് വന്നിട്ട് അവിടെ മൊത്തം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവറ്റകളിപ്പം നേരെ ആ ഫ്യൂജി എന്ന് പറയുന്ന മൗണ്ടൈൻ്റെ അടുത്തേക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്താണ് 4 ഏക്കറുകൾ അങ്ങോട്ട് വരുന്നത്. അതിനുശേഷം ആ 3 കൈജുവുമായിട്ട് ഒരു ഗംഭീര ഫൈറ്റാണ് നടക്കുന്നത്. ഈ ഫൈറ്റെല്ലാം നോക്കിക്കൊണ്ട് ന്യൂക്കും അവിടെ നിൽക്കുന്നുണ്ട്. കൈജു എല്ലാം പരാജയപ്പെടാൻ പോവാണെന്ന് കാണുമ്പോൾ അവൻ മറ്റൊരു പണിയാണ് ഒപ്പിക്കുന്നത്. അതായത് അവൻ കുറെ റോബോട്ടിക് പാരസൈറ്റുകളെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവൻ അവന്റെ കമ്പ്യൂട്ടർ വെച്ചിട്ട് ആ പാരസൈറ്റുകളെല്ലാം അങ്ങോട്ട് വിളിക്കാൻ തുടങ്ങി. അവറ്റകളെല്ലാം കൂട്ടത്തോടെ ആ കൈജുവിനെ നേർക്കാണ് ഓടിപ്പോകുന്നത്. എന്താണ് സംഭവിക്കുന്നത് എന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. അങ്ങനെ ആ പാരസൈറ്റുകളെല്ലാം വേഗം തന്നെ ആ 3 കൈജുവിന്റെയും ശരീരത്തിലേക്ക് കയറാൻ തുടങ്ങി. അതിനുശേഷം അവറ്റകളെല്ലാം കൂടിച്ചേർന്ന് ആ 3 കൈജുവിനെയും മെർജ് ചെയ്തിട്ട് ഒരു മെഗാ കൈജുവാക്കി മാറ്റിയിരിക്കുകയാണ്. ഇത്തവണ ആ കൈജുവിന് നല്ല സൈസ് ഉണ്ട്. ഏകറിലുള്ള ആളുകൾക്കൊക്കെ എന്താണ് ചെയ്യേണ്ടത് എന്നൊരു എത്തും പിടിയും കിട്ടുന്നില്ല. അവരുടെ മുന്നിൽ ആകെയുള്ളത് ഫൈറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അങ്ങനെ ആ 4 ഏകറുകളും ആ മെഗാ കൈജുവുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. ആ ഫൈറ്റിനിടയിൽ കുട്ടികളുടെ മുഴുവൻ ഏകറുകളെയും ആ കൈജു തകർത്ത് കളയുന്നുണ്ട്. മറ്റൊരു നിവർത്തിയില്ലാത്തതുകൊണ്ട് കുട്ടികളെല്ലാവരും ആ ഏകറുകൾക്കകത്ത് നിന്ന് ഇജക്റ്റായിട്ട് പുറത്തേക്ക് വരികയാണ്. ഇനിയിപ്പോൾ ബാക്കിയുള്ളത് ജിപ്സി അവഞ്ചർ മാത്രമാണ്. കൈജു ഇപ്പോൾ അതുമായിട്ടാണ് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഫൈറ്റിനിടയിൽ നെയ്റ്റിന് അപകടം പറ്റുന്നുണ്ട്. അവനിപ്പോൾ മൂവ് ചെയ്യാൻ സാധിക്കുന്നില്ല. ഇനിയിപ്പോൾ ജേക്ക് മാത്രമേ ഉള്ളൂ. പക്ഷെ അവൻ ഒറ്റയ്ക്ക് ആ ഏഗറിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കത്തില്ല. എങ്കിലും അവനെ കൊണ്ടാവുന്ന വിധത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് അവൻ. ഈ സമയം ഇതെല്ലാം കുട്ടികളും കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. ജേക്കിനെ കൊണ്ട് അത് ഒറ്റയ്ക്ക് സാധിക്കത്തില്ല എന്നവർക്ക് മനസ്സിലായി. ഈ സമയം അമ്മാരെ വേഗം തന്നെ ജിപ്സിയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുന്നു. അതിനുശേഷം പെട്ടെന്ന് തന്നെ അതിന്റെ അകത്തേക്ക് കയറിയിട്ട് നെയ്റ്റിനെ അവിടെ നിന്ന് പുറത്തേക്ക് വിടുകയാണ്. അതിനുശേഷം അവൾ വേഗം തന്നെ നെയ്റ്റിന്റെ സ്ഥാനത്തേക്ക് കയറി നിൽക്കുന്നു. അങ്ങനെ ആ ഒരു രണ്ടുപേരുമാണ് ഇപ്പോൾ ആ ഏഗറിനെ പൈലറ്റ് ചെയ്യുന്നത്. പക്ഷെ ഈ സമയമാകുമ്പോഴേക്കും ആ കൈജു ആണെങ്കിൽ ആ അഗ്നിപർവ്വതത്തിന്റെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. ഈ ഒരവസ്ഥയിൽ എങ്ങനെ ഓടിക്കഴിഞ്ഞാലും അവർക്ക് അവിടെ എത്താൻ സാധിക്കത്തില്ല. ഈ സമയത്താണ് ജെയ്ക്കിനൊരു ഐഡിയ തോന്നുന്നത്. അവൻ വേഗം ഗോട്ട്ലിബിനോട് സംസാരിക്കാൻ തുടങ്ങി. നിങ്ങൾക്കൊരു റോക്കറ്റ് ബൂസ്റ്റർ വെച്ചിട്ട് ഞങ്ങളെ ബഹിരാകാശത്തേക്ക് കൊണ്ടുപോകാൻ സാധിക്കുമോ? അങ്ങനെ ബഹിരാകാശത്ത് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നേരെ ആ പർവ്വതത്തിന്റെ മുകളിലേക്ക് ചാടിക്കൂടെ എന്നാണ് അവൻ ചോദിക്കുന്നത്. അതേക്കുമ്പോൾ അത് നല്ലൊരു ഐഡിയ ആണ്, പക്ഷെ റീ എൻട്രി സമയത്ത് യേഗറിനെ സ്ലോ ചെയ്യാൻ എന്ത് ചെയ്യും എന്നാണ് അയാൾ ചോദിക്കുന്നത്. അത് കുഴപ്പമില്ല, ഇനിയിപ്പോൾ ഇതിൽ ഒരു എസ്കേപ്പ് പോഡ് ബാക്കിയുണ്ട്, അത് വെച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ രക്ഷപ്പെട്ടോളാം എന്നാണ് ജേക്ക് പറയുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇത് നല്ലൊരു ഐഡിയ ആണ്, ഞാൻ ഉടനെ തന്നെ ആ റോക്കറ്റ് ബൂസ്റ്റർ നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കാം എന്ന് പറഞ്ഞിട്ട് അയാൾ വേഗം തന്നെ ക്വാനെ വിളിക്കുകയാണ്. അവൾ ഉടനെ തന്നെ ഒരു റോക്കറ്റ് ബൂസ്റ്റർ എടുത്തിട്ട് അമാരയുടെ സ്ക്രാപ്പറിന്റെ അകത്തേക്കാണ് കയറുന്നത്. അതിനുശേഷം വേഗം തന്നെ ജിപ്സിയുടെ അടുത്തേക്ക് ഓടാൻ തുടങ്ങി. അങ്ങനെ പെട്ടെന്ന് തന്നെ ജിപ്സിയുടെ അടുത്തെത്തിയതിനു ശേഷം അവൾ ആ റോക്കറ്റ് ബൂസ്റ്റർ എടുത്തിട്ട് ജിപ്സിയുടെ വലത്തെ കൈയുമായിട്ട് വെൽഡ് ചെയ്ത് വെക്കുകയാണ്. അങ്ങനെ അത് വെൽഡ് ചെയ്തതിന് ശേഷം അവർ വേഗം ആ റോക്കറ്റ് ബൂസ്റ്റർ ഓണാക്കുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ ജിപ്സി അവഞ്ചർ മുകളിലേക്ക് പറക്കാൻ തുടങ്ങി. ഗോട്ട്ലിബ് ഇപ്പോൾ ആ റോക്കറ്റ് ബൂസ്റ്ററിന്റെ ടാർഗറ്റ് ലോക്ക് ചെയ്തിരിക്കുന്നത് ആ അഗ്നിപർവ്വതമാണ്. ആ അഗ്നിപർവ്വതത്തിന്റെ മുകളിലെത്തുമ്പോൾ ജിപ്സി അവഞ്ചർ വളരെ വേഗത്തിൽ താഴേക്ക് പതിക്കാൻ തുടങ്ങി. ഈ സമയമാകുമ്പോഴേക്കും കൈജു ആണെങ്കിൽ ആ അഗ്നിപർവ്വതത്തിന്റെ അടുത്തെത്താറായിട്ടുണ്ട്. അങ്ങനെ ജിപ്സി ആ പർവ്വതത്തിന്റെ 20 കിലോമീറ്റർ മുകളിലെത്തുമ്പോൾ വേഗം തന്നെ ഇജക്ട് ചെയ്യാൻ വേണ്ടി ഗോട്ട്ലിബ് അവർക്ക് നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. പക്ഷെ ഈ ഒരു അവസരത്തിൽ അവർക്കതിന് സാധിക്കുന്നില്ല. എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് സ്ക്രാപ്പർ അങ്ങോട്ട് വരുന്നത്. അത് അവിടെ നിന്ന് പോയിട്ടുണ്ടായിരുന്നില്ല. അത് പെട്ടെന്ന് തന്നെ ജിപ്സിയുടെ ഒരു ഭാഗം മൊത്തം കട്ട് ചെയ്തെടുക്കുന്നു.
അതിനുശേഷം അവർ രണ്ടുപേരെയും സ്ക്രാപ്പറിന്റെ അകത്തേക്ക് കയറ്റാണ്. അങ്ങനെ അവരെ രണ്ടുപേരെയും പുറത്തിറക്കിയതിന് ശേഷം സ്ക്രാപ്പർ പെട്ടെന്ന് തന്നെ ആ ഏഗറിൽ നിന്ന് താഴേക്ക് ചാടുന്നു. അതോടൊപ്പം ജിപ്സി ആണെങ്കിൽ വളരെ വേഗത്തിൽ ചെന്ന് ഇടിക്കുന്നത് ആ കൈജുവിനിട്ടാണ്. അതോടൊപ്പം തന്നെ അത് ദൂരേക്ക് തെറിച്ചു പോവുകയും ചെയ്യുന്നു. നല്ല ശക്തമായിട്ടുള്ള ഇടിയായതുകൊണ്ട് തന്നെ തൽക്ഷണം ആ കൈജു മരിച്ചു പോവാണ്. അതൊക്കെ കണ്ട് വളരെ സന്തോഷത്തിൽ നിൽക്കുകയാണ് അവിടുത്തെ ആളുകളെല്ലാവരും. എന്നാൽ ഇതെല്ലാം കാണുമ്പോൾ ന്യൂക്കനാണെങ്കിൽ ആകെ നിരാശയാണ് തോന്നുന്നത്. ഇതുകൊണ്ടൊന്നും നിങ്ങൾ ജയിച്ചെന്ന് വിചാരിക്കണ്ട, എന്റെ കയ്യിലൊരു പ്ലാൻ ബി ഉണ്ട്, ഞാൻ അത് വർക്കൗട്ട് ചെയ്യാൻ പോവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ അവന്റെ കമ്പ്യൂട്ടർ കയ്യിലെടുക്കുന്നു. പക്ഷെ അവനത് ഓപ്പറേറ്റ് ചെയ്യാൻ തുടങ്ങുമ്പോഴേക്കും നെയ്റ്റ് അങ്ങോട്ട് വന്നിട്ട് അവനൊരൊറ്റ ഇടിക്ക് താഴേക്ക് ഇടാണ്. ആ ഇടിയിൽ തന്നെ അവന്റെ ബോധം പോവുകയും ചെയ്യുന്നു. അങ്ങനെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ അവസാനിച്ചു. ഇത്തവണയും ആ കൈജുവിനെ മനുഷ്യർ വിജയകരമായിട്ട് തന്നെ തടഞ്ഞിട്ടുണ്ട്. ആ ഒരു സന്തോഷത്തിൽ ആ പർവ്വതത്തിൽ തന്നെ നിൽക്കുകയാണ് ജെയ്ക്കും അമ്മാരയും. അങ്ങനെ കുറച്ച് സമയങ്ങൾക്ക് ശേഷം ന്യൂക്കിന് ബോധം വന്നിട്ടുണ്ട്. അവനിപ്പോ ഒരു റൂമിന്റെ അകത്ത് പൂട്ടിയിട്ടിരിക്കുകയാണ്. അവൻ അവിടെ കിടന്ന് ഓരോന്നൊക്കെ വിളിച്ചു പറയാൻ തുടങ്ങി. ഇതുകൊണ്ടൊന്നും തീർന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട, ഈ മനുഷ്യരെന്ന് പറയുന്നത് ഇപ്പോഴും വീക്കാണ്, അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇനിയും നിങ്ങളുടെ അടുത്തേക്ക് വരും എന്നൊക്കെയാണ് അവനിപ്പോ വിളിച്ചു പറയുന്നത്. ഇതെല്ലാം കേട്ടുകൊണ്ടാണ് ജെയ്ക്ക് അങ്ങോട്ട് വരുന്നത്. വന്ന ഉടനെ തന്നെ അവൻ സംസാരിക്കാൻ തുടങ്ങി. എന്തിനാണ് നിങ്ങൾ ഇത്ര കഷ്ടപ്പെടുന്നത്? നിങ്ങൾ ഇനി ഇങ്ങോട്ട് വരുന്നതിനെ കുറിച്ച് ഓർത്ത് കഷ്ടപ്പെടണ്ട, ഞങ്ങൾ ഇനി നിങ്ങളെ തേടി അങ്ങോട്ട് വരാൻ പോവാണ് എന്നാണ് ജെയ്ക്ക് ന്യൂക്കിനെ നോക്കിക്കൊണ്ട് പറയുന്നത്. ഈ ഒരു സീനും കാണിച്ചിട്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു? എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഒരു 300 കമന്റാണ് ഈ വീഡിയോയ്ക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ പുതിയൊരു കിടിലൻ സിനിമയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.